മിശിഹായിൽ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ക്രിസ്തു ശിഷ്യന്മാരിൽ ഒരുവനായ മാർത്തോമാ ശ്ലീഹായിൽ നിന്ന് വിശ്വാസ പൈതൃകം സ്വീകരിക്കുകയും അതിൽ അഭിമാനം കൊള്ളുകയും ചെയ്യുന്ന ഒരു ജനസമൂഹമാണ് മാർത്തോമ ക്രിസ്ത്യാനികൾ. കേരളത്തിൽ എന്നല്ല, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും ഈ മാർത്തോമ ക്രിസ്ത്യാനികൾ അവരുടെ നിറസാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹ എന്നാണ് അഭിമാനപൂർവം അപ്പസ്തോലനെ നാം വിളിക്കുന്നതും വിശേഷിപ്പിക്കുന്നതും. ആ തോമാ ശ്ലീഹായോട് സ്നേഹാദരങ്ങൾ പുലർത്തുന്ന എല്ലാ വിശ്വാസികൾക്കും ഭക്തജനങ്ങൾക്കും ഒരിക്കലും അവഗണിക്കാൻ പാടില്ലാത്ത ചരിത്ര പ്രാധാന്യമുള്ള ഒരു പുസ്തകത്തെ പരിചയപ്പെടുത്തുകയാണ്. അതിൻ്റെ പേരാണ് തോമായുടെ നടപടികൾ. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായെക്കുറിച്ച് സുവിശേഷങ്ങൾ സമ്മാനിക്കുന്ന അറിവ് വളരെ വിരളമാണ്. ആദ്യത്തെ 3 സുവിശേഷങ്ങളിൽ അപ്പസ്തോലന്മാരുടെ പേര് വിവര പട്ടികയിൽ തോമസ് എന്ന പേരുണ്ട്. മറ്റു കാര്യങ്ങളൊന്നും രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. യോഹന്നാന്റെ സുവിശേഷത്തിൽ 11ഉം 14ഉം 20ഉം അധ്യായങ്ങളിൽ 3 സന്ദർഭങ്ങൾ തോമാശ്ലീഹായുടെ ജീവിതവുമായി ബന്ധപ്പെട്ടത് നാം വായിക്കുന്നുണ്ട്, പരിചയപ്പെടുന്നുണ്ട്. കർത്താവിൻ്റെ സ്വർഗാരോഹണം കഴിഞ്ഞ് തോമാശ്ലീഹ ഏതെല്ലാം രാജ്യങ്ങളാണ് സന്ദർശിച്ചത്? എവിടെയൊക്കെയാണ് സുവിശേഷം പ്രഘോഷിച്ചത്? ഏതെല്ലാം അത്ഭുതങ്ങളാണ്, അടയാളങ്ങളാണ് കാണിച്ചത്? എങ്ങനെയാണ് മൈലാപ്പൂരിൽ രക്തസാക്ഷിത്വം സംഭവിച്ചത്? അവിടെ കബറടക്കം ചെയ്യപ്പെട്ട വിശുദ്ധൻ്റെ തിരുശേഷിപ്പുകൾ പിൽക്കാലത്ത് എദേസ വഴി ചിയോസ് ദ്വീപിലൂടെ ഇന്ന് അവ സൂക്ഷിക്കപ്പെടുന്ന ഓർത്തോണായിലേക്ക് സംവഹിക്കപ്പെട്ടത് എങ്ങനെയാണ്? എന്തുകൊണ്ടാണ്? ഈ കാര്യങ്ങളൊന്നും ബൈബിളിൽ നമ്മൾ കാണുന്നില്ല.
ഈ പശ്ചാത്തലത്തിലാണ് അപ്രാമാണികങ്ങളാണെങ്കിലും ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ എഴുതപ്പെട്ടിട്ടുള്ള നടപടി പുസ്തകങ്ങൾ ഉപകാരപ്രദമാകുന്നത്. പല അപ്പസ്തോലന്മാരുടെ പേരുകളിലും നടപടികളുണ്ട്. വിശുദ്ധ പത്രോസിൻ്റെ, പൗലോസിൻ്റെ, അന്ത്രയോസിൻ്റെ, എന്തിനേറെ യൂദാസിൻ്റെ പേരിൽ പോലും നടപടി പുസ്തകം ഉണ്ടായിട്ടുണ്ട്. ഇനി അപ്പസ്തോലന്മാരുടെ മാത്രമല്ല, മറ്റ് വിശുദ്ധരുടെയുമുണ്ട്. വിശുദ്ധ തെക്ലായുടെ നടപടികൾ, വിശുദ്ധ ജൂലിയാനയുടെ നടപടികൾ, ഇതെല്ലാം ഇതിനുദാഹരണങ്ങളാണ്. തോമാശ്ലീഹായുടെ ജീവിതത്തെക്കുറിച്ച് കുറച്ചുകൂടി ആഴത്തിൽ അടുത്തറിയാൻ തോമായുടെ നടപടികൾ നമ്മളെ സഹായിക്കുകയാണ്. 2-ാം നൂറ്റാണ്ടിൽ ബർദൈസാൻ എന്ന ഒരു ജ്ഞാനവാദി എദേസ നഗരത്തിൽ, സുറിയാനി സഭയുടെ സ്ഥിരാകേന്ദ്രമായിരുന്നല്ലോ എദേസ, അവിടെ സുറിയാനി ഭാഷയിൽ വിരചിച്ചതാണ് തോമായുടെ നടപടികൾ. ഇന്ന് സൂക്ഷിക്കപ്പെട്ടു പോരുന്ന തോമായുടെ നടപടികളുടെ ഏറ്റവും പുരാതനമായ പാഠരേഖ അല്ലെങ്കിൽ രൂപം 2-ാം നൂറ്റാണ്ടിൽ നിലവിൽ വന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. തോമാ ക്രിസ്ത്യാനികൾ എന്നറിയപ്പെടുന്നവർക്ക് ഏറെ സുപ്രധാനമായ ഈ പുസ്തകത്തെ മലയാളികൾക്ക് പരിചയപ്പെടുത്തിയത് മലയാളമറിയാത്ത ഒരു വിദേശ മെത്രാനായിരുന്നു എന്നുള്ളത് ഒരുപക്ഷെ നമ്മളെ ആശ്ചര്യപ്പെടുത്തിയേക്കാം. 1887 തൃശ്ശൂർ വികാരിയാത്തിന്റെ പ്രഥമ മെത്രാനായി ഇവിടെ എത്തിയ അഡോൾഫ് എഡ്വിൻ മെഡലിക്കോട്ട് പിതാവ് 9 വർഷത്തെ അജപാലന ശുശ്രൂഷയ്ക്ക് ശേഷം തിരിച്ചുപോയി. പിന്നീടുള്ള 10 കൊല്ലക്കാലം അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ പാടുപെട്ട് പണിയെടുത്ത് തോമാശ്ലീഹായുടെ ആ വിശ്വാസ പൈതൃകത്തിൻ്റെ ചരിത്രപരത, മാർത്തോമാ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചുള്ള അനുമാനങ്ങളുടെയോ അറിവുകളുടെയോ അടിസ്ഥാനങ്ങളുടെ ആധികാരികത, ഇതെല്ലാം പരിശോധിച്ച് ഗവേഷണം നടത്തി അന്ന് ലഭ്യമായിരുന്ന എല്ലാ അറിവുകളും സമാഹരിച്ച് മെഡലിക്കോട്ട് മെത്രാൻ 120 വർഷങ്ങൾക്ക് മുമ്പ് പ്രസിദ്ധീകരിച്ചതാണ് India and the Apostle Thomas എന്ന പുസ്തകം. ലണ്ടനിൽ 1905 അത് പ്രസിദ്ധീകൃതമായി.
തോമാശ്ലീഹായുടെ ഭാരത പ്രവേശനം എന്നുള്ളത് ക്രിസ്ത്യാനികൾ കെട്ടിച്ചമച്ച ഒരു സാങ്കല്പിക സംഗതിയല്ല, അതൊരു ചരിത്ര സംഭവമാണ് എന്ന് സമർത്ഥിക്കുന്ന, സാക്ഷ്യപ്പെടുത്തുന്ന ഒരു ചരിത്ര പ്രാമാണിക ഗ്രന്ഥമാണ് ഇത്. തോമായുടെ നടപടികൾ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ചരിത്ര പശ്ചാത്തലവുമായി ബന്ധപ്പെടുത്തുമ്പോൾ അതിനുള്ള പ്രാധാന്യം എന്താണെന്ന് ഒന്ന് തിരിച്ചറിയാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഒന്ന്, ഗോണ്ടഫോറസ് എന്നൊരു ചക്രവർത്തിയുടെ കാലത്താണ് തോമാശ്ലീഹ ഭാരതത്തിലേക്ക് വന്നത് എന്ന് പൊതുവെ കണക്കാക്കപ്പെടുന്നുണ്ട്, കരുതപ്പെടുന്നുണ്ട്. ഈ ഗോണ്ടഫോറസ് എന്നുള്ള രാജാവിൻ്റെ നാണയങ്ങളും ലിഖിതങ്ങളൊക്കെ ഇതിനകം അഫ്ഗാനിസ്ഥാനിൽ നിന്നും മറ്റും കണ്ടെടുത്തിട്ടുണ്ട്. അദ്ദേഹം ഒരു ചരിത്ര പുരുഷനാണെന്ന കാര്യത്തെക്കുറിച്ചൊന്നും ആർക്കും സംശയമില്ല. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള ചരിത്രപരമായ സൂചനകൾ കണ്ടെത്തുന്ന ഏക പുസ്തകമാണ് തോമായുടെ നടപടികൾ എന്ന് മെഡലിക്കോട്ട് മെത്രാൻ ഈ നടപടികളുടെ വ്യാഖ്യാനവും വിപുലീകരണവുമായി തയ്യാറാക്കിയ India and the Apostle Thomas എന്ന പുസ്തകത്തിൽ തെളിയിച്ചിട്ടുണ്ട്. ഇന്ന് ആധുനികരായ ചരിത്ര പണ്ഡിതന്മാർ എല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യമാണ് തോമാശ്ലീഹ രണ്ടു തവണയെങ്കിലും ഭാരതത്തിൽ വന്നിട്ടുണ്ടെന്ന്. ഒന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയുടെ അവസാന ഭാഗത്ത് അദ്ദേഹം പാർത്തിയൻ രാജവംശം അടക്കി ഭരിച്ചിരുന്ന ഉത്തരേന്ത്യയിൽ വന്നുവെന്നും ഒന്നാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയുടെ ആദ്യ ഭാഗത്ത് അദ്ദേഹം ദക്ഷിണേന്ത്യയിൽ എത്തിച്ചേർന്നുവെന്നും ഇന്ന് പൊതുവെ അംഗീകരിക്കപ്പെടുന്നു. ഇതിൻ്റെ തെളിവെന്താണ് എന്ന് ചോദിച്ചാൽ, ഉത്തരേന്ത്യൻ പര്യടനവും ദക്ഷിണേന്ത്യൻ പര്യടനവും വിശ്വസിക്കാൻ യുക്തിഭദ്രത പ്രദാനം ചെയ്യുന്ന നിഗമനങ്ങളും സാക്ഷ്യങ്ങളും സൂചനകളും നിലവിലിരിക്കുന്ന ഏറ്റവും പ്രാചീനമായ കൃതികളിൽ ഒന്നാം സ്ഥാനത്ത് തോമായുടെ നടപടികളുണ്ട്. തോമസ് ദിദിമുസ്, ഈ രണ്ട് വിശേഷണ പദങ്ങൾ കൊണ്ടാണ് സുവിശേഷങ്ങൾ എല്ലാം തന്നെ നമ്മുടെ അപ്പസ്തോലനെ പരിചയപ്പെടുത്തുന്നത്. അറാമായ ഭാഷയിലുള്ള തോമാസും ഗ്രീക്ക് ഭാഷയിലുള്ള തത്തുല്യ പദമായ ദിദിമോസും രണ്ടും ഇരട്ടകൾ, ഇരട്ട.
പക്ഷെ വ്യക്തിനാമം എന്താണെന്ന് ഇരട്ടകളിൽ ഒരാളായ ഈ ആളെ വിശേഷിപ്പിക്കുന്ന ആ പദങ്ങൾ വെച്ച് ആ വ്യക്തി ആരാണെന്നുള്ള ആ നാമം സുവിശേഷങ്ങളല്ല നമുക്ക് നൽകുന്നത്. അത് സമ്മാനിക്കുന്നത് തോമായുടെ നടപടികളാണ്. കഥാനായകനെ കുറിച്ച് നൂറോളം സ്ഥലങ്ങളിൽ പേര് നൽകുമ്പോൾ തോമായുടെ നടപടികളിൽ ആദ്യാന്തം നമ്മൾ കാണുന്നത് യൂദാ തോമാ എന്ന് ഒരുമിച്ചോ അല്ലെങ്കിൽ യൂദാ എന്ന് തനിച്ചോ ആണ്. സാങ്കേതികമായി പറഞ്ഞാൽ അപ്രാമാണിക ഗ്രന്ഥമാണ്. പക്ഷേ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ, പൗരസ്ത്യ സഭകളുടെ, ഭാരതസഭയുടെ ചരിത്രം പഠിക്കുന്ന സത്യാന്വേഷകർക്ക് അമൂല്യമായ സംഭാവനകൾ നൽകുന്നതാണ് തോമായുടെ നടപടി എന്ന ഈ പുസ്തകം. അതുകൊണ്ട് നമ്മുടെ പിതാവിൻ്റെ ജീവിതത്തെ, വ്യക്തിത്വത്തെ, സ്വഭാവ സവിശേഷതകളെ, അജപാലന ശുശ്രൂഷകളെ, അത്ഭുതങ്ങളെ, അടയാളങ്ങളെ, അവിടുത്തെ രക്തസാക്ഷിത്വത്തെ ഒക്കെ സംബന്ധിച്ച് കൂടുതൽ അറിയാൻ നമുക്ക് ഈ പുസ്തകം സഹായകമാകും. യേശു ക്രിസ്തുവാണ് രക്ഷകൻ എന്ന് നമ്മുടെ നാട്ടിൽ ആ സുവിശേഷ സന്ദേശം എത്തിച്ചു തന്ന നമ്മുടെ സ്ഥാപക പിതാവിനെ കുറിച്ചുള്ള ഈ ഒരു പുസ്തകം, ഇന്ത്യയും തോമസ് അപ്പസ്തോലനും എന്നുള്ള മെഡലിക്കോട്ട് മെത്രാൻ്റെ പുസ്തകവും അതിന് അടിസ്ഥാനമായ ബർദൈസാൻ്റെ തോമായുടെ നടപടികൾ എന്നുള്ള പുസ്തകവും ഈ ക്രിസ്മസ് കാലത്ത് നമ്മുടെ വിശ്വാസ പരിപോഷണ പദ്ധതിയുടെ ഭാഗമായി അഭിമാനപൂർവം സമർപ്പിക്കുന്നു, പങ്കുവയ്ക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.